Time travel. കഴിഞ്ഞ വർഷം നിരവധി വിദേശ രാജ്യങ്ങളിൽ അവതരിപ്പിച്ച മെന്റലിസം സ്റ്റേജ് ഷോ എന്തായാലും ഈ വർഷം, അതായത് 2025-ൽ ട്രിക്സ്മാനിയ മെന്റലിസം ഷോ ആരംഭിച്ചിട്ട് 6 വർഷം പൂർത്തിയാക്കുന്ന ഈ കാലയളവിൽ ഈ ഷോയ്ക്കൊരു രണ്ടാം ഭാഗം നമ്മൾ ആലോചിച്ചപ്പോൾ ആദ്യം മനസ്സിലേക്ക് വന്നത് ഈ ടൈം ട്രാവൽ എന്ന് പറയുന്ന ഈ ഷോയും അതുപോലെ ട്രിക്സ്മാനിയ എന്ന് പറയുന്ന മെന്റലിസം ഷോയും ഇത് രണ്ടും കൂടെ ബ്ലെൻഡ് ചെയ്തിട്ടൊരു പുതിയ ഒരു ഷോയാണ്. എന്തായാലും അത് സംഭവിക്കുക തന്നെ ചെയ്തു. 2025 മെയ് 2-ന് ബഹ്റൈനിൽ നിന്നും ട്രിക്സ്മാനിയയുടെ രണ്ടാം ഭാഗം വളരെ വിജയകരമായി നമുക്ക് അവതരിപ്പിക്കാൻ സാധിച്ചു. ഏറ്റവും പുതിയ ഈ മെന്റലിസം ഷോ നേരിൽ കാണണമെന്ന ആഗ്രഹം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള ധാരാളം കമൻറ്റുകളും അല്ലെങ്കിൽ ഒരുപാട് മെസ്സേജുകളും ഒക്കെ നിരന്തരമായിട്ട് നമ്മളുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഒരു സന്തോഷ വാർത്തയുമായിട്ടാണ് ഈ വീഡിയോയിൽ ഞാൻ വന്നിരിക്കുന്നത്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി വീണ്ടും എറണാകുളം പാടിവട്ടത്തുള്ള അസീസിയ കൺവെൻഷൻ സെൻറ്ററുമായി സഹകരിച്ചുകൊണ്ട് നമ്മളൊരു പ്രോഗ്രാം സംഘടിപ്പിക്കുകയാണ്. 2025 ജൂൺ 7 ശനിയാഴ്ച വൈകിട്ട് 7 മണിക്ക് എറണാകുളം പാടിവട്ടത്തുള്ള അസീസിയ കൺവെൻഷൻ സെൻറ്ററിൽ ട്രിക്സ്മാനിയ 2.0 ഈ പ്രോഗ്രാമിൻ്റെ എൻട്രി പാസുകൾ മെയ് 19-ാം തീയതി തിങ്കളാഴ്ച മുതൽ അസീസിയ കൺവെൻഷൻ സെൻറ്ററിൽ നിന്നും നിങ്ങൾക്ക് നേരിട്ട് കളക്ട് ചെയ്യാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന അസീസിയ കൺവെൻഷൻ സെൻറ്ററിൻ്റെ കോൺടാക്ട് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ ജൂൺ 7 ശനിയാഴ്ച വൈകിട്ട് 7 മണിക്ക് എറണാകുളം പാടിവട്ടത്തുള്ള അസീസിയ കൺവെൻഷൻ സെൻറ്ററിൽ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് കൂടാം. ട്രിക്സ്മാനിയ 2.0.